മക്കൾക്ക് ഇങ്ങനത്തെ ഒരു വിധി. എന്റെ മോൻ വളരെ പാവമായിപ്പോയി, എന്റെ മോൻ വളരെ പാവമായിപ്പോയി. അതാണ് ഇതൊക്കെ ചെയ്തത് എന്റെ കുട്ടി. എന്റെ കുട്ടി ഒരു വാക്ക് എന്നോട് പോലും എന്റെ കുട്ടി പറഞ്ഞില്ലല്ലോ. എന്നെ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് കിടത്താൻ എന്റെ കുട്ടീനെ വിടൂലേ. നമുക്ക് ഇങ്ങനത്തെ യോഗം ഇനി ഉണ്ടാവരുത്. ഒരമ്മക്ക് ഇങ്ങനത്തെ യോഗം ആർക്കും സഹിക്കാൻ പറ്റൂല. ഏത് മക്കൾക്കും അമ്മക്കും അച്ഛനും ഇങ്ങനത്തെ ഒരു യോഗം ഉണ്ടാവരുത്. അതാർക്കും സഹിക്കാൻ പറ്റൂല. എനിക്ക് ഞാനൊന്നാളെ അനുഭവിച്ച് ഇനി ലോകത്തിൽ ഒരാളും ഇത് അനുഭവിക്കാൻ പാടില്ല. അത് മാത്രമുള്ളൂ എനിക്ക്. ഒരു ലോകത്തിൽ ഒരാൾക്കും ഇനി വിധി കൊടുക്കരുത് ഭഗവാൻ. അതെനിക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരമ്മക്കും അച്ഛന് മക്കൾക്കും ഇങ്ങനത്തെ ഒരു വിധി. എന്റെ മോൻ വളരെ പാവമായിപ്പോയി, എന്റെ മോൻ വളരെ പാവമായിപ്പോയി. അതാണ് ഇതൊക്കെ ചെയ്തത് എന്റെ കുട്ടി. എന്റെ കുട്ടി ഒരു വാക്ക് എന്നോട് പോലും എന്റെ കുട്ടി പറഞ്ഞില്ലല്ലോ. എന്നെ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് കിടത്താൻ എന്റെ കുട്ടീനെ വിടൂലേ. അവനെന്തോ പേടിച്ച് പോയി, അവനെന്തോ പേടിച്ച് പോയി. അത്രയും പാവമാണ് എന്റെ കുട്ടി. ഇന്ന് വരയ്ക്ക് ഒരു പെണ്ണിനോട് ഒരാളോട് ഒരു മുഖം കറുപ്പിച്ച് ചീത്ത തരത്തിലൊരു വർത്താനം എന്റെ കുട്ടി പറഞ്ഞിട്ടില്ല. ഈ 41 വയസ്സിന്റെ ഇടയ്ക്ക് ഇന്ന് വരക്കും എന്നെ അറിയണവരും എന്റെ കുടുംബക്കാരും എന്റെ വീട്ടിലറിയ എന്റെ അമ്പലത്തിലുള്ള ആൾക്കാരെല്ലാവരും പറയും, കന്യന്റെ മോൻ നല്ലൊരു മോനാണ്, എല്ലാം കൊണ്ട് എന്റെ മോൻ നല്ലൊരു നല്ല സുന്ദരനും നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാണെന്ന് എന്റെ മോനെ കൊണ്ട് പറയുള്ളൂ എല്ലാവരും. ആരും എന്റെ മോനെ കൊണ്ട് അറിയണവരൊക്കെ ആരെ കൊണ്ട് എന്റെ മോനെ അറിയണ ആരും എന്നെ കൊണ്ട് നന്മത് മാത്രമേ എന്റെ മോനെ കൊണ്ട് നന്മ മാത്രമേ പറയുള്ളൂ. ഇനി ഒരിക്കലും ഒരമ്മക്കും അച്ഛനും ഇത് വരരുത്.
പെണ്ണിനെ കണ്ടെത്താൻ വരെ അത് വേണം. അതിന് നല്ല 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 ശിക്ഷ വാങ്ങി കൊടുക്കണം.
അമ്മ അച്ഛൻ ഈ
അതിനാലെ പുറത്ത് വിടാതെ അതിന്റെ അതിൽ അതിനെ ശിക്ഷിക്കണം. അങ്ങനെ എന്റെ മോനെ ഇതാക്കി കഴിഞ്ഞവൾ എന്റെ മകന്റെ ഞങ്ങളെ ജീവിതം വഴിയാധാരമാക്കി.
ആ ആ ആ
അവളെ കണ്ടെത്താൻ സഹായിക്കണം.
അവളെ കണ്ടെത്താൻ ഉള്ള എല്ലാ സഹകരണങ്ങളും വേണം അവളെ.
ആ ആ.
എന്നിട്ട് വേണ്ട നടപടികൾ എടുത്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ അവളെ ഒരു ഇതായിട്ട് അവൾക്ക് അവിടെ നിന്ന് കഴിച്ചിലാവാനുള്ള സ്ഥിതി നിങ്ങളുണ്ടാക്കരുത്. എനിക്ക് പറയാനതേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനും കഴിയണില്ല. എന്റെ ഇതൊക്കെ പോയി, എല്ലാ കാര്യങ്ങളും പോയി എന്റെ കുട്ടീന്റെ ഇതുണ്ട്.